വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ വാദങ്ങൾക്ക് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം തന്നെ നൽകി. പക്ഷേ പലതും പൊളിഞ്ഞു വീഴുകയും ചെയ്തു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില അന്വേഷണങ്ങൾ സോണിയാഗാന്ധിക്കെതിരെ വരുന്നു. എന്ന് പറഞ്ഞാൽ രാഹുൽ ഉയർത്തി വിട്ട ചില പ്രശ്നങ്ങൾ നേരെ അമ്മയുടെ മുമ്പിലേക്ക് തന്നെ വന്നു പതിക്കുന്നു. മകളായ പ്രിയങ്ക ഗാന്ധി പ്രത്യക്ഷപ്പെട്ടു പറയുന്നു, എൻ്റെ അമ്മയ്ക്ക് ഒത്തിരി പ്രായമായി, അമ്മ അങ്ങ് വിട് എന്നൊക്കെ പറയുന്നു. ശരിക്കും കുടുങ്ങിയോ അവർ?
അത് കുടുങ്ങിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നം ഇത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ ഇന്ത്യൻ പൗരത്വം സോണിയാഗാന്ധിക്ക് കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ അവർ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തടിസ്ഥാനത്തിൽ? അവർ ഇന്ത്യൻ പൗരേ അല്ലല്ലോ.
അല്ല,
പിന്നെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്തു? അപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കുറേ വ്യാജരേഖകൾ ഉണ്ടാക്കി സമർപ്പിച്ചിരിക്കണമല്ലോ സ്വാഭാവികമായിട്ടും.
സ്വാഭാവികമായിട്ടും.
അപ്പോൾ വോട്ട് ചോരി എന്ന് പറയുന്നത് ആ കുടുംബത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഇതാണ് മോദിയും അമിത്ഷായും ഒക്കെ പ്രധാനമായിട്ടും ലോക്സഭയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഈ അലഹാബാദ് ഹൈക്കോടതി വിധിയുണ്ടല്ലോ നേരത്തെ, ഇവരെ തെരഞ്ഞെടുപ്പിൽ അയോഗ്യയാക്കിക്കൊണ്ടുള്ള ആ അന്ന് ഭരണയന്ത്രം ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം.
വിധി.
എന്നിട്ട് അവരെ അയോഗ്യയാക്കിയത്, അതാണ് പിന്നെ അടിയന്തരാവസ്ഥയിലൊക്കെ കലാശിക്കുന്നത്. അപ്പോൾ വോട്ട് ചോരി അന്ന് ആ കുടുംബത്തിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് മോദിയും അമിത്ഷായും മറ്റേ ചർച്ചയും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ റൂ റൗസ് അവന്യൂ സെഷൻസ് കോടതി സോണിയാഗാന്ധിക്ക് കഴിഞ്ഞ ദിവസം നോട്ടീസ് അയച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്നിലെ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധി എങ്ങനെ വന്നു എന്ന വിഷയത്തിൽ ഒരു കേസുണ്ട് കോടതിയിൽ. ആ അതിലാണ് സോണിയാഗാന്ധിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ സോണിയാഗാന്ധി വിശദീകരിക്കണം, വിശദീകരിക്കണമല്ലോ. അപ്പോൾ സംബിത് പാത്ര ബി ജെ പിയുടെ വക്താവ് എം പി, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അന്ന് വോട്ടർ പട്ടികയിൽ ഇവർ വന്നിട്ടുണ്ടെങ്കിൽ വ്യാജരേഖ സമർപ്പിച്ചിട്ടുണ്ടാവണം, ഇവിടുത്തെ പൗരയാണെന്ന് അവർ തെളിയിക്കണ്ടേ. അപ്പോൾ അതിനുള്ള വ്യാജരേഖ സമർപ്പിച്ചിട്ടുണ്ടാകണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എങ്ങനെ വോട്ടർ പട്ടികയിൽ അവർ വന്നു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അവർക്ക് പൗരത്വം കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കുറെ വ്യാജരേഖകൾ അന്ന് ഉണ്ടാക്കിയിട്ടാണ് അവർ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചത്.
ഇടം പിടിച്ചത്
അപ്പോൾ വോട്ടർ ചോരി. ഇപ്പൊ ഇയാൾ കുറെ ആരോപണമായിട്ട് രാഹുൽ ഗാന്ധി നടക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ കുടുംബത്തിലാണല്ലോ ആദ്യം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കം മുതൽ ഈ വോട്ട് ചോരി തുടങ്ങി എന്ന് പറയണം അല്ലേ?
ഇതിൻ്റെ അകത്ത് ഈ എൻ്റെ ഓർമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഇവർ വോട്ടർ പട്ടികയിൽ വന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് എൺപത്തൊന്നില് കാലത്ത് കാലത്ത് അവര് വോട്ടർ പട്ടികയിൽ വന്നു.
കന്യാകുമാരി ആ അതെ,
എൺപത്തി മൂന്നിലാണല്ലോ പൗരത്വം. ഇടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ഇവർ വോട്ടർ പട്ടികയിൽ നിന്ന് ഇവരുടെ പേര് അപ്രത്യക്ഷമാവുന്നുണ്ട്.
ഉണ്ടോ?
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇതെന്തോ പ്രശ്നമാവുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷമാവുന്നു. പക്ഷെ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഈ പൗരത്വത്തിന് മുമ്പ് ഇവർ വോട്ടർ പട്ടികയിൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് വ്യാജ സംഭവം ഇവരുടെ വോട്ടർ പട്ടികയിൽ രണ്ട് തവണ ഇവര് അർഹതയില്ലാതെ വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ട്.
സമർപ്പിച്ചത് വ്യാജരേഖ.
സാധാരണ ആളുകൾ ആലോചിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യം വന്നു, പിന്നെ എൺപത്തിരണ്ടിൽ അപ്രത്യക്ഷമായല്ലോ എന്ന് വിചാരിക്കും, എൺപത്തി മൂന്നിൽ പൗരത്വവും കിട്ടിയല്ലോ, അപ്പോൾ ഒരു തവണയാണെന്ന് വിചാരിക്കും.
ആ ആ ആ
അങ്ങനെയല്ല, രണ്ട് തവണ ഇവര് വ്യാജമായിട്ട് വോട്ടർ പട്ടികയിൽ വന്നു.
വ്യാജരേഖ സമർപ്പിച്ചു.
അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ചിലൊക്കെയാണ് ഇവർക്ക് പൗരത്വം കിട്ടുന്നതെന്ന ഓർമ്മ എൻ്റെ. പക്ഷെ അതിന് തൊട്ട് മുമ്പ് ആ വർഷം ഇവർ വോട്ടർ പട്ടികയിൽ വന്നു.
അങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ അല്ലേ?
ആ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഇതില് ഡിസംബർ ഒമ്പതിന് കഴിഞ്ഞ ദിവസമാണ് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത് സോണിയാഗാന്ധിക്ക്. ഇത് ഒരു റിവിഷൻ പെറ്റീഷൻ കോടതിയിൽ വന്നു. ആ റിവിഷൻ പെറ്റീഷൻ്റെ മുമ്പത്തെ കോടതിയുടെ തീരുമാനം പുനഃപരിശോധിക്കാനുള്ള ഹർജി ഒരാൾ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സെപ്റ്റംബറിൽ ഈ ഈ കേസിൽ മജിസ്ട്രേറ്റ് ഇത് തള്ളിയിരുന്നു, ഇതിൽ കേസൊന്നും എടുക്കാതെ തള്ളിയിരുന്നു. കാരണം വോട്ടർ പട്ടികയിൽ പൗരത്വത്തിന് മുമ്പേ ഇവർ വന്നത് ചോദ്യം ചെയ്തൊരു ഹർജി മജിസ്ട്രേറ്റ് കോടതിയിൽ ചെന്നപ്പോൾ മജിസ്ട്രേറ്റ് ഇത് തള്ളി. മജിസ്ട്രേറ്റ് തള്ളിയപ്പോൾ ഈ സെഷൻസ് ജഡ്ജ് വിശാൽ ഹോക്സ് ഹോഗ്നയുടെ മുമ്പിൽ ഇത് പുനഃപരിശോധനാ ഹർജി വന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ റിവിഷൻ ഹർജി കൊടുത്തിരിക്കുന്നത് വികാസ് ത്രിപാഠി ആണ് കൊടുത്തിരിക്കുന്നത്. വികാസ് ത്രിപാഠിയാണ് ഹർജിക്കാരൻ. അപ്പോൾ സോണിയയ്ക്കും ഡൽഹി പോലീസിനും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഏത് രേഖ അനുസരിച്ചിട്ടാണ് ഇവര് വോട്ടർ പട്ടികയിൽ വന്നത്, അത് വിശദീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പിൻവലിച്ചതിൻ്റെ സാഹചര്യം എന്ത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വീണ്ടും വന്നതിൻ്റെ സാഹചര്യം എന്ത്, ഇതൊക്കെ വിശദീകരിക്കണം.
ഉം
ഇനി ജനുവരി ആറാം തീയതി അവധിക്ക് വെച്ചിരിക്കുകയാണ് കോടതി ഇത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അമിത്ഷായും
ഉം
രാഹുൽ ഗാന്ധിയും തമ്മിൽ ഈ ചർച്ചയുടെ ഇടയ്ക്ക് പല
ഏറ്റുമുട്ടിയല്ലേ ലോക്സഭയിൽ നടത്തി.
ഏറ്റുമുട്ടലുമൊക്കെ ലോക്സഭയിൽ നടന്നു. ഞാൻ എന്ത് ഈ ഇങ്ങനെ ഇടപെട്ടിട്ട് രാഹുൽ ഗാന്ധി ഇടയ്ക്ക് പറഞ്ഞു, രാഹുൽ ഗാന്ധി മുമ്പ് വോട്ട് ചോരി പത്രസമ്മേളനം നടത്തിയിരുന്നല്ലോ, അതിനെപ്പറ്റി ലോക്സഭയിൽ ഒരു ചർച്ച വെക്കണം, അത് നമുക്ക് ചർച്ച വെക്കാൻ നല്ല ആശയമാണെന്നൊക്കെ രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് പറഞ്ഞപ്പോൾ അമിത്ഷാ ചൂടായി.
ആ,
അമിത്ഷാ പറഞ്ഞു, ഞാൻ എന്ത് പറയണമെന്ന് നിങ്ങളല്ല, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്
അതായത് ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം എന്താ പറയാതെ വേറെ കാര്യങ്ങളിലേക്ക് പോകുന്ന, വെല്ലുവിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകോപനം സൃഷ്ടിക്കുക.
ആ എന്ന് പറഞ്ഞു. കാരണം ക്ഷോഭിച്ച് അമിത്ഷാ പറഞ്ഞു, നെഹ്റുവിൻ്റെയും ഇന്ദിരയുടെയും കാലത്താണ്, ഇന്ദിരാഗാന്ധിയുടെയും കാലത്താണ് വോട്ട് കൊള്ളയൊക്കെ ഇവിടെ നടന്നിട്ടുള്ളത്. അവരുടെ കാലത്തൊക്കെ ഈ എസ് ഐ ആർ പരിപാടി, ഇൻറ്റൻസീവ് റിവിഷൻ നടന്നിട്ടുണ്ട്.
ആ,
എസ് ഐ ആർ ചർച്ചയിലാണ്, എസ് ഐ ആറിനെ പറ്റിയിട്ടുള്ള ചർച്ചയിലാണ് ഇത് വന്നത്.
ഇതിന്
അപ്പോൾ എന്നിട്ട് അമിത്ഷാ പറഞ്ഞു, ചരിത്രം പറയുന്നത് ചിലർക്ക് പിടിക്കുന്നില്ല ഇവിടെ, കാരണം ഭൂതകാലം അറിയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെയാണ് എസ് ഐ ആർ ഇവിടെ കാര്യമായിട്ട് നടന്നത്. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ നടന്നു, ശാസ്ത്രിയുടെ കാലത്ത് നടന്നു, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നടന്നു, രാജീവ് ഗാന്ധിയുടെ കാലത്ത് നടന്നു, നരസിംഹറാവുവിൻ്റെ കാലത്ത് നടന്നു. ഇപ്പോഴല്ല ആദ്യമായിട്ട് എസ് ഐ ആർ നടക്കുന്നത്. അങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് അല്ലേ, ആദ്യമായിട്ട് ഇപ്പോഴാണ് നടക്കുന്നത് എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പെരുമാറുന്നത്.
ഉം
അത് തെറ്റാണ്. എസ് ഐ ആർ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയും പറഞ്ഞത്. അല്ലല്ലോ, അവരുടെ കാലത്ത് നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി നാല് വരെ പ്രതിപക്ഷം എതിർത്ത് ഇവർക്ക് എതിർപ്പുണ്ടായിരുന്നില്ല. ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുന്നൂറ്റി ഇരുപത്തി ആറ് വകുപ്പ് പ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പ്രഖ്യാപിക്കുന്നത്.
ഉം
പിന്നെ രാഹുൽ ഗാന്ധി അഞ്ഞൂറ്റൊന്ന് വോട്ടിൻ്റെ ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചില്ലേ?
അതെ.
അമിത്ഷാ ചോദിച്ചു, അത് മുഴുവൻ പൊട്ടത്തരാണ്.
ഉം
ഒരേക്കർ, അത് ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിച്ചിരുന്നു, ഒരേക്കർ സ്വത്ത്, അത് പൈതൃക സ്വത്താണ്, അവിടെ പല കുടുംബങ്ങൾ താമസിക്കുന്നു, അതാണ് വ്യാജകഥയാണ് അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
ഉം ഉം ഉം
എന്നിട്ട് അമിത്ഷാ ചോദിച്ചു, നിങ്ങൾ ജയിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹത്തായ കാര്യമാണ് ചെയ്തു, നിങ്ങൾ തോറ്റാൽ ഇലക്ഷൻ കമ്മി ഇലക്ഷൻ കമ്മീഷൻ കഴിവില്ല എന്ന് പറയുന്നു. ഇത് ഇരട്ടത്താപ്പാണ്.
ഉം ഉം
അപ്പോൾ ബി ജെ പി പ്രതിപക്ഷത്തിരുന്ന കാലത്ത് ഞങ്ങളാരും ഇതിനൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല, വോട്ട് കൊള്ളാണെന്നായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഉം
ആ സമയത്താണ് രാഹുൽ ഇടപെടുന്നത് ഇടപെട്ടത്, നമുക്ക് വോട്ട് ചോരി എൻ്റെ പത്രസമ്മേളനം ചർച്ച വെക്കാം എന്ന് പറയുന്നത്. അപ്പോൾ അമിത്ഷാ പറഞ്ഞു, ഞാൻ എന്ത് പറയണമെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ട, ക്ഷമ കാണിക്കേ, ക്ഷമ കാണിച്ചവിടെ ഇരിക്കേ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യൻ പൗരത്വം കിട്ടുന്നതിന് മുമ്പ് സോണിയ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വോട്ട് ചോരിയല്ലേ?
അതെ.
മറ്റേത് അലഹാബാദ് ഹൈക്കോടതി വിധി, ഇവര് തെരഞ്ഞെടുപ്പ് അല്ലേ, വോട്ട് കൊള്ള, അതും കൊള്ള സംഭവമാണല്ലോ.
ഉം
അപ്പോൾ എസ് ഐ ആറിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നുഴഞ്ഞുകയറ്റക്കാരെ നീക്കം ചെയ്യുകയാണ്.
ഉം. ചെയ്യുക.
അപ്പോൾ നുഴഞ്ഞുകയറ്റക്കാർക്ക് രേഖകൾ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് കോൺഗ്രസ് പലയിടത്തുനിന്നും വോട്ട് സമാഹരിച്ചിരുന്നത്.
ഉം.
ആ വോട്ട് പോകുന്നുള്ള ഭയം കൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ വോട്ട് ചോരി വോട്ട് ചോരി എന്നും പറഞ്ഞ് ഇയാൾ നടന്നിട്ട് ബീഹാറിൽ മുമ്പത്തെ അത്ര സീറ്റ് പോലും കിട്ടിയിട്ടില്ല. പിന്നെ മഹാദേവ്പുര, ഹരിയാന, ഇയാൾ പറഞ്ഞ ഉദാഹരണങ്ങളൊക്കെ പൊളിഞ്ഞുപോയി.
ഉം.
ഇത് ലോക്സഭയിൽ ചർച്ച ചെയ്യാൻ മാത്രമുള്ള മെറിറ്റൊന്നും അതിനില്ല. പക്ഷെ വോ ലോക്സഭയിൽ ചർച്ച ചെയ്യാവുന്നൊരു മെറിറ്റ് സോണിയാഗാന്ധിയുടെ കാര്യത്തിലുണ്ട്. പൗരത്വത്തിന് മുമ്പിൽ അവ മുമ്പ് അവരെങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ള കാര്യം വേണമെങ്കിൽ ചർച്ച ചെയ്യാവുന്നതാണ്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.